V P T Super Market, Amarambalam Road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
മഴവില്ല് മലർവാടി ചിത്രരചന മത്സര പരിപാടികൾ എറിയാട് എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ബാലസംഘത്തിന് കീഴിൽ സംസ്ഥാനത്ത് നൂറ്റി എൺപത് കേന്ദ്രങ്ങളിലാണ് ചിത്രരചന മത്സരം ഒരുക്കിയത്. വിവിധ സ്കൂളുകളിൽ നിന്നായി എൽ കെ ജി മുതൽ ഏഴാം തരം വരെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു.
ഓരോ കാറ്റഗറിയിലെയും ഒന്നും രണ്ടും സ്ഥാനം ലഭിക്കുന്നവർക്ക് ജില്ലാ, സംസ്ഥാന മത്സരങ്ങൾ ഉണ്ടായിരിക്കും. ഇതിനോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കുള്ള പാരന്റിംഗ് ക്ലാസ് സമാന്തരമായി നടന്നു.
മലർവാടി ബാലസംഘത്തിന്റെ സംസ്ഥാന തല ചിത്രരചനാ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് കാറ്റഗറിയിലായിട്ടാണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. എൽ കെ ജി തലം മുതൽ ഏഴാം സ്റ്റാൻഡേർഡ് വരെയാണ് മത്സരം. ഇവിടെ നടക്കുന്ന ചിത്രത്തിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് ചിത്രങ്ങൾ വീതം തന്നെയാണ് സ്റ്റേറ്റ് വരെയും പോകുന്നത്. മറ്റേ മലർവാടി ബാലസംഘം ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനോ എന്നുള്ള വേർതിരിവില്ലാതെ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള എല്ലാ കൂട്ടുകാരെയും ഒരുമിച്ച് കൂട്ടി നന്മയുടെ കൂട്ടായ്മ എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ബാലസംഘടനയാണ് മലർവാടി ബാലസംഘം.
മോട്ടിവേറ്റർ ബഷീർ പാപ്പറ്റ ക്ലാസ് എടുത്തു. മത്സരങ്ങൾ ഏരിയ രക്ഷാധികാരി പി ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. Convener P Abdul Rahim, C T Ismail, A M Shaharbanu, C Jamshida എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.